Nivin പോളിയുമായി ബന്ധപ്പെട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾ അദ്ദേഹത്തിനെതിരെയുള്ള ആ ഒരു പീഡന പരാതി അല്ലെങ്കിൽ ആ ഒരു കേസ് കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇന്നലെ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് കേട്ടോ. അതായത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വളരെ ചുരുക്കി ഒന്ന് പറഞ്ഞുതരാം. അത് കഴിഞ്ഞ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അതായത് അദ്ദേഹം പറയുന്നത് അതൊരു ഫേക്ക് അലിഗേഷൻ ആണ് എന്നുള്ളതാണ്. അതായത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു പരാതിയുള്ള ഈ ഒരു ലേഡിയെ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ് nivin pauly പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത് ഈ ഒരു കേസ് നിയമത്തിന്റെ വഴിയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകും, അതിന് ഏതറ്റം വരെയും പോകും എന്നുള്ളതാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ വേണം, അല്ലെങ്കിൽ ഇതൊരു ശീലാവുകയെ. കാരണം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൽ ഈ ഗേൾസിന് നിയമം ഒരുപാട് ഫേവറായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ഒരുപാട് ആളുകൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യം. അത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. അവരത് നല്ലോണം മിസ്യൂസ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ എല്ലാവരും അല്ല കേട്ടോ, ചില ആളുകൾ അത് നന്നായിട്ട് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ബ്രോ അത് നിയമത്തിന്റെ വഴിയിലൂടെ ഏതറ്റം വരെയും പോകണം എന്നുള്ളത് തന്നെയാണ്. ബ്രോന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ, ഇപ്പോഴും ഞാൻ പറയുന്നുണ്ടോ nivin pauly തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ബ്രോ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് നിയമത്തിന്റെ വഴിയിലൂടെ തന്നെ മുന്നോട്ട് പോകണം. പിന്നെ ബ്രോ പറഞ്ഞത് അതിനിപ്പോ എത്ര ടൈം ആണെങ്കിലും ബ്രോ പോവും എന്നുള്ളതാണ്. സത്യം തെളിയിക്കാൻ തന്നെ കൊണ്ട് കഴിയുന്നത് എന്തും ചെയ്യുന്നുള്ളതാണ്. അതിന് കട്ട സപ്പോർട്ടായിട്ട് എല്ലാവരും ഉണ്ടാവും. നിങ്ങളടുത്ത് തെറ്റില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന എല്ലാവരും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അതേപോലെ ഇതേപോലെയുള്ള ഫേക്ക് അലിഗേഷൻ വന്നാൽ ശരിയാവില്ലല്ലോ, എല്ലാവർക്കും ജീവിക്കണ്ടേ എന്നുള്ളത്. കാരണം അതൊരു പ്രസക്തമായ ചോദ്യമാണ് കേട്ടോ. അതായത് ഇതേപോലുള്ള ഫേക്ക് അലിഗേഷൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നാൽ ശരിയാവില്ലല്ലോ. കാരണം എല്ലാവർക്കും ജീവിക്കണ്ടേ, നമ്മൾ ആണുങ്ങൾക്കും ഇവിടെ ജീവിക്കണ്ടേ. അതൊരു പ്രസക്തമായ ചോദ്യം തന്നെയാണ് കേട്ടോ. പിന്നെ അതേപോലെ അദ്ദേഹം പറഞ്ഞത് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്, പിന്നെ ആരെങ്കിലും ഇതൊക്കെ ഒന്ന് തുടങ്ങി വെക്കണല്ലോ എന്നുള്ളത് 100% അതിന് ഞാൻ സപ്പോർട്ടാണ് കേട്ടോ. കാരണം ചില ആളുകൾ ഇതേപോലെയൊക്കെ വരുമ്പോൾ പേടിച്ചൊക്കെ നിൽക്കും. പക്ഷെ അദ്ദേഹം നട്ടെല്ല് നിവർത്തിയിട്ട് തന്നെയാണ് ആ ഒരു സ്പോട്ടിൽ തന്നെ അല്ലെങ്കിൽ ആ ഒരു മണിക്കൂറിൽ തന്നെ വാർത്താ സമ്മേളനമൊക്കെ വിളിച്ചിട്ട് അദ്ദേഹം പറയാനുള്ളത് കൃത്യമായിട്ട് മാധ്യമങ്ങളോടും നമ്മൾ ജനങ്ങളോടും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ പറ്റുള്ളൂ. ആ ഒരു തൻ്റെ ഇടം നമ്മൾ സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. അതേപോലെ പറഞ്ഞ പ്രത്യേകിച്ചൊരു കാര്യമാണ്, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, ഏത് അന്വേഷണവും നേരിടാൻ ഞാൻ തയ്യാറാണ്, ഞാൻ എങ്ങോട്ടും പോണില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഈ ഒരു കേസ് അതിന് ഏതറ്റം വരെ നിയമത്തിന്റെ വഴിയിലൂടെ പോകുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ബ്രോ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, ഇപ്പോഴും ഞാൻ അതാണ് പറയുന്നത് കേട്ടോ, കാരണം നമുക്കിപ്പോൾ കൂടുതൽ ഇതിലൊന്നും പറയാൻ പറ്റില്ലല്ലോ. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ബ്രോ ഇതുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ്. അതേപോലെ ഇത് മറ്റുള്ളവർക്കൊരു പാഠമാവണം. ഇത് ചില ആളുകൾ ഈ ആണുങ്ങളെ മെക്കിട്ട് കയറാനൊക്കെ ആയിട്ട്, ഞാൻ പറഞ്ഞല്ലോ നിയമം ഗേൾസിന് ഫേവറാണ്. അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. നിയമം ഗേൾസിന് ഫേവറാണ്. അത് ഒരുപാട് ആളുകൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇനി ഞാൻ കോമൺ ആയിട്ട് ഒരു കാര്യം പറയാം കേട്ടോ. അപ്പൊ എന്തായാലും ബ്രോ നിയമത്തിന്റെ വഴിയിലൂടെ തന്നെ പോകണം. എന്നിട്ട് ബ്രോ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നല്ലൊരു തുക കോമ്പൻസേഷൻ ആയിട്ടും ബ്രോ വാങ്ങണം എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ കേട്ടോ. കാരണം ഇത് ഇനി ഒരാൾ ഒരാൾക്കെതിരെ ഫേക്ക് അലിഗേഷൻ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ കംപ്ലൈന്റ് കൊടുത്ത് അതിനുള്ള നിയമവുമായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ, അല്ലാതെ വെറുതെ ഇത് ചെയ്യരുത്. അത് ചിലപ്പോൾ കരിയർ നശിപ്പിക്കാനായിരിക്കാം, അങ്ങനെ പല കാരണങ്ങളും ആയിരിക്കാം. ഇനി ഞാൻ കോമൺ ആയിട്ട് ഒരു കാര്യം പറയാം കേട്ടോ, Nivin Paulyയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ഞാൻ കോമൺ ആയിട്ട് പറയണം. അതായത് ഈ ഒരു കാലഘട്ടത്തിൽ ഏതൊരു കൊച്ചു കുട്ടിക്ക് പോലും ബാഡ് ടച്ച് എന്താണ് ഗുഡ് ടച്ച് എന്താണ് എന്നുള്ളത് അറിയാം. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ചില ആളുകൾക്ക് 10ഉം 15ഉം 20ഉം വട്ടമൊക്കെ കൊണ്ടുപോയി ഇതാക്കുമ്പോഴാണ് അത് പീഡനാണെന്ന് മനസ്സിലാവും. അതായത് അവരുടെ കാര്യം അവർ വിചാരിച്ച പോലെ നടക്കാത്തപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് ഇതാണ് പീഡനം എന്നുള്ളത്. അതെങ്ങനെ ശരിയാവും? ഈ ഒരു കാലഘട്ടത്തിൽ ഏതൊരു കൊച്ചു കുട്ടിക്കും അറിയാം ബാഡ് ടച്ച് എന്താണ് ഗുഡ് ടച്ച് എന്താണ് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു 10-15 വട്ടമൊക്കെ ഇതായിട്ട് അവർക്ക് അപ്പോഴാണ് അവരുടെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് അറിയുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് ഇതാണ് പീഡനത്ര, ഇതാണ് പീഡനത്ര. അങ്ങനത്തെ ആളുകൾക്കെതിരെയും ശക്തമായിട്ടുള്ളൊരു നിയമം നമ്മുടെ നാട്ടിൽ വരണം, വേണ്ടേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കാണ്. 10ഉം 15ഉം വട്ടമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ചില ആളുകൾക്ക് മനസ്സിലാവുന്നത് ഇതായിരുന്നു പീഡനം എന്നുള്ളത്, അല്ലെങ്കിൽ ഇതാണ്, അതായത് അവരുടെ കാര്യങ്ങൾ നടക്കാത്തപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് ഇതാണ് പീഡനം എന്നുള്ളത്. അതെങ്ങനെ ശരിയാവും? അതെങ്ങനെ ശരിയാവും? ഞാൻ പറഞ്ഞതിൽ കഴമ്പില്ലേ? എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. എന്തായാലും nivin pauly തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന കേരള സമൂഹം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും.